Safar rut channel ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്ന ചരിത്രം ബിലാലുൽ മുഹദ്ദിം റളിയല്ലാഹു തങ്ങൾ പാപ്പായുടെ ഉമ്മയും ഉപ്പയും ആരായിരുന്നു, എവിടെയായിരുന്നു, അവരുടെ ചരിത്രം എന്താണ്, അവർക്ക് ഇത്തരം ഒരു ലോക പണ്ഡിതൻ, അതായത് ലോകത്താദ്യമായിട്ട് ബാങ്ക് വിളിക്കുവാനുള്ള കഴിവ് എങ്ങനെ കിട്ടി, അത്ര വലിയൊരു ഉപ്പയുടെയും ഉമ്മയുടെയും മകനായിരുന്നു, എല്ലാം ഈ ചരിത്രത്തിൽ നമ്മൾ പറയുന്നുണ്ട്. ഈ ചരിത്രം തുടങ്ങുന്നത് വലിയ ഒരു സംഭവത്തിൻ്റെ മുന്നോടിയായിട്ടാണ്. അതായത് ആനക്കലഹ വർഷം, ആമുൽ ഫീൽ. ഇത് മുത്തുനബി ജനിക്കുന്നതിന് മുമ്പേ മക്കത്തുണ്ടായ വലിയ ഒരു സംഭവമാണ്. അബ്രഹത്തിൻ്റെ പട്ടാളത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ചെറിയ അബാബീൽ എന്ന പക്ഷികളെ കൊണ്ട് പരീക്ഷിച്ച വലിയ ഒരു പരീക്ഷണ ചരിത്രം ഇതിൻ്റെ പിന്നിലുള്ളൊരു കഥയുണ്ട്. ലോകത്ത് ഇന്നുവരെ ആരും വല്ലാതെ അറിയപ്പെടാത്ത എഴുത്തിൽ മാത്രം ഒതുങ്ങിയ ഒരു ചരിത്രമാണിത്. ഇൻഷാ അല്ലാ നിങ്ങളിലേക്ക് ഇത് നമ്മൾ എത്തിക്കുകയാണ്. കേട്ടു നോക്കിയിട്ട് അഭിപ്രായം പറയുക. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫീൽ, അതായത് അലന്തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന ആ സൂറത്ത് വളരെ രസകരവും അതുപോലെ തന്നെ അഹങ്കാരികൾക്ക് ചിന്തിക്കാനുള്ളതുമായ ഒരു പാശ്ചാത്തല സംഭവത്തിലൂടെയാണ് അത് കടന്നു വരുന്നത്. അന്ത്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിൻ്റെ തൊട്ടു മുമ്പ് നടന്ന ആനക്കലഹം, അതായത് ഗജവത്സരം എന്നറിയപ്പെടുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഉള്ള ചരിത്രമാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. അബ്രഹത്ത് രാജാവിനെ കുറിച്ചുള്ള പ്രധാന കഥാപാത്രം അവരാണ്. വിശുദ്ധ കഅബാലയത്തെ തവാഫ് ചെയ്യാൻ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകളെത്തുന്ന വിവരം അറിഞ്ഞ ധിക്കാരിയായ അബ്രഹത്ത് കഅബാലയം പൊളിക്കാനും പകരം തൻ്റെ രാജ്യത്ത് ഒരു വലിയ മന്ദിരം സ്ഥാപിക്കുവാനും തീരുമാനമെടുത്തു. അതായത് അബ്രഹത്തിൻ്റെ പിന്നെ ഞാനാണ് രാജാ, ഞാനാണ് ദൈവം എന്ന് പറഞ്ഞ് നടക്കുന്ന അബ്രഹത്ത് അവ ഇവിടെ അറിയപ്പെടുകയാണ്. ഇങ്ങനെ ഇനി കഅബനൊരു തവാഫ് നടക്കുന്നുണ്ട്, ഈ വിഷയം അത് ഇനി നടക്കാൻ പാടില്ല, എനിക്ക് വേണം എന്നുള്ള ഉദ്ദേശത്തിൽ അതിനെ പൊളിക്കുവാനുള്ള തീരുമാനം. അതിൻ്റെ മുൻ ചരിത്രങ്ങളൊക്കെ നമ്മൾ നമ്മളെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതിലേക്ക് നമ്മൾ പോകുന്നില്ല, സമയം നഷ്ടപ്പെടും. എതിർപ്പുകൾ അയാൾക്ക് ഭയമുണ്ടായിരുന്നില്ല. കാരണം ജയിക്കുവാനും മറ്റുമുള്ള എല്ലാ സാമഗ്രികളും മന്ത്രിമാരും കരുത്തരായ ഒരു ഒരു രാജാവും അതുപോലെ തന്നെ എല്ലാ സാമഗ്രികളുമുള്ള ആളായിരുന്നു ഈ അബ്രഹത്ത് രാജാവ്. കൈ കഅബയുടെ പരിസരത്തും മക്കയിലെ കുലപതിയുമായ അബ്ദുൽ മുത്തലിബ് അബ്ദുൽ മുത്തലിബ് പൊതുവെ ഒരു ശാന്തശീലനും നല്ല പെരുമാറ്റക്കാരനും ഒരു തീവ്ര ചിന്താഗതിയില്ലാത്ത ആളുമായിരുന്നു. പക്ഷേ മക്കയിലെ സ്വന്തം മക്കളുടെ ധനം അബ്രഹത്ത് കൊള്ളയടിക്കുന്നതിൽ അദ്ദേഹത്തിന് യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല.
കൂട്ടത്തിൽ അബ്ദുൽ മുത്തലിബിൻ്റെ നൂറ് ഒട്ടകങ്ങളെയും അബ്രഹത്ത് സൈന്യം കൊള്ളയടിച്ചു പോയി. അത് തിരികെ ചോദിക്കുന്നതിനായി അബ്ദുൽ മുത്തലിബ് നേരിട്ട് ചെന്ന് അബ്രഹത്തിൻ്റെ കൊട്ടാരത്തിൽ ചെന്നു. മക്കയുടെ നേതാവിനെ അബ്രഹത്ത് സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് എന്തിനാണ് വന്നത്? അബ്ദുൽ മുത്തലിബ് തൻ്റെ പ്രൗഢത്യം അടിയറ വെക്കാതെ തന്നെ പറഞ്ഞു, എനിക്കെൻ്റെ ഒട്ടകത്തെ വേണം. അബ്രഹത്ത് ആകെ സ്തംഭിച്ചു. എന്ത്? നിങ്ങൾ വന്നത് ഇതിനാണോ? ഞാൻ കരുതി നിങ്ങളുടെ ആരാധനാലയമായ കഅബയുടെ കാര്യം സംസാരിക്കാനായിരിക്കുമെന്ന്. കഅബാലയത്തെക്കുറിച്ച് ഒന്നുമെന്താ നിങ്ങൾ മിണ്ടാത്തത്? അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, കഅബാലയം എൻ്റേതല്ല, അതിൻ്റെ ഉടമസ്ഥൻ ഞാനല്ല, അത് കാക്കാൻ അതിൻ്റെ ഉടമസ്ഥനുണ്ട്. ഒട്ടകം എൻ്റേതാണ്, അത് എനിക്ക് തിരിച്ചു കിട്ടണം. അബ്ദുൽ മുത്തലിബിൻ്റെ മറുപടി ആശ്ചര്യവും അതിലുപരി സന്തോഷവും കൊണ്ട് അബ്രഹത്ത് തിരിച്ചു ചോദിച്ചു, അപ്പോൾ കഅബാലയം ആക്രമി ആക്രമിക്കുന്നതിൽ നിങ്ങൾക്ക് പ്രതിഷേധമൊന്നും ഉണ്ടാവില്ലേ? ഉടൻ അബൂതാലിബ് പറഞ്ഞു, ഇല്ല, എന്നാൽ നിങ്ങളുടെ ഒട്ടകത്തെ ഞാൻ തിരിച്ചു തരാം. ഒട്ടകവുമായി മക്കയിലെത്തിയ അബ്ദുൽ മുത്തലിബ് അങ്ങകലെ വിശുദ്ധ ഗ്രേഹം, അതായത് മക്കയെ നോക്കി തകർക്കാനായി തമ്പടിച്ച് ആനന്ദം കൊള്ളുന്ന അബ്രഹത്തിൻ്റെ സൈന്യത്തെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തു, നമുക്ക് അവരെ പ്രതിഷേധിക്കാൻ കഴിയില്ല, എല്ലാം കഅബയുടെ നാഥൻ തീരുമാനിക്കും, അത്ര നടക്കട്ടെ, ഇക്കാര്യങ്ങൾ നമുക്ക് അശക്തരാണ് നമ്മൾ, കഅബാലയെ രക്ഷിക്കാൻ നമുക്കാവില്ല, എല്ലാം കഅബയുടെ നാഥനിൽ അർപ്പിച്ച് അവർ പ്രാർത്ഥന തുടങ്ങി. അവസാനം അബ്ദുൽ മുത്തലിബ് കഅബാലയത്തിൻ്റെ മുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന കില്ല പിടിച്ചുകൊണ്ട് ആകാശത്തേക്ക് കൈ ഉയർത്തി കണ്ണീരോടുകൂടി ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈ അനുഗ്രഹീത ഭവനത്തിൻ്റെ നാഥ, നിൻ്റെ ഈ ഭവനം തകർക്കാൻ ശക്തനായ യമൻ രാജാവ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവനിൽ നിന്നും ഈ ഭവനം സംരക്ഷിക്കുവാൻ നിൻ്റെ ഈ അടിമക്ക് കഴിയില്ല. നിൻ്റെ ഭവനം നീ തന്നെ കാത്തുകൊള്ളേണമേ. അതായത് കഅബാലയം അവിടെ വർഷങ്ങൾക്ക് മുമ്പേ സ്ഥിരീകരിച്ചതാണ്. അവിടെ അന്ന് മുതൽ ഇന്ന് വരെ തവാഫ് നടന്നുകൊണ്ടിരിക്കുന്നതും പരിപാടികളൊക്കെ ആദം നബിൻ്റെ കാലത്ത് മുതലേ ഉള്ളതാണ്. അത് നമ്മൾ മുൻ കഴിഞ്ഞ ചരിത്രങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സർവാദരണീയനായ അബ്ദുൽ മുത്തലിബിൻ്റെ ദയനീയമായ ഒഴുകിക്കൊണ്ടുള്ള മനസ്സലിഞ്ഞ പ്രാർത്ഥന ചുറ്റും നിന്നവരും കരഞ്ഞുപോയി. എല്ലാവരും ഓർത്തു, ഇനി കാണില്ല നാം ഈ ഭവനം കഅബാലയത്തെ ഇനി കാണില്ല. ഹജറുൽ അസ്വദിനെ ചുംബിച്ച് കഅബാലയത്തെ തവാഫ് ചെയ്ത് അവർ അവിടെ നിന്നും യാത്രയായി. സംഭവം നടക്കുന്നത് കാണാൻ ചുറ്റുമുള്ള പർവ്വതങ്ങൾക്ക് മുകളിൽ അവർ വാസം ആരംഭിച്ചു. സമയം അധികം താമസിച്ചില്ല. അബ്രഹത്തും സംഘവും പ്രതിഷേധ ശക്തി നഷ്ടപ്പെട്ട മക്കക്കാരെ അധിക്ഷേപിച്ചുകൊണ്ടും അഹങ്കാരമൂർത്തികൾ നൃത്തമാടിക്കൊണ്ടും സൈനിക സാമഗ്രികളോടും ആനകളോടും കുതിരകളോടും ഒട്ടകങ്ങളോടും കൂടി മക്കയിലേക്ക് പുറപ്പെട്ടു.
ഗമയോടെ വിജയലക്ഷ്യത്തോടെ അബ്രഹത്ത് ഒരാനപ്പുറത്ത് കയറി. അതിനെ നയിക്കുവാൻ ആനക്കാരും. പക്ഷേ ആന നിലത്തു നിന്നും എഴുന്നേൽക്കുന്നില്ല. പലരും പലതും ചെയ്തു നോക്കി, പ്രയോജനമില്ല. അതിൻ്റെ മുഖം കഅബയുടെ നേരെ തിരിക്കുമ്പോഴൊന്നും അത് എണീൽക്കുന്നില്ല. അതിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് തിരിക്കുമ്പോൾ ആന എണീക്കുന്നു എണീക്കുകയും ചെയ്യുന്നു. പക്ഷേ കഅബ കൊള്ളെ മുഖം തിരിച്ചാൽ അത് എണീറ്റ് നിൽക്കുന്നു. ആന വീണ്ടും വീയുന്നു. അങ്ങനെ പല തവണ ആവർത്തിച്ചെങ്കിലും ആനസവാരി അവർ ഒഴിവാക്കി. യാത്രക്കായി ഒരു കുതിരയെ വരുത്തി കഅബാലയത്തിൻ്റെ മുന്നിലേക്ക് നിർത്തി. കുതിരയുടെ മുന്നിൽ കയറി. താമസിയാതെ അയാളുടെ ശരീരമാകെ വിറയാൻ അനുഭവപ്പെട്ടു. ചുറ്റിലും കറുത്ത കാർമേഘങ്ങൾ ഇരുണ്ടുകൂടി വന്നു മൂടുന്നത് പോലെ അയാൾക്ക് അനുഭവപ്പെട്ടു. അതാ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ നിന്നും നൂറുകണക്കിന് പക്ഷികൾ അവരുടെ നേരെ ഗർജനവും സൂര്യനെ തന്നെ മറക്കുന്ന വിധത്തിൽ പാറിപ്പറന്നു വരുന്നു. പക്ഷിക്കൂട്ടം ഭൂമിയിൽ ഇരുട്ടുകൾ നിറച്ചു. അവരുടെ കൊക്കുകളിൽ ഉണർന്നു വീഴുന്ന ചുടുക്കല്ലുകൾ. എന്തോ ഒന്ന് അബ്രഹത്തിൻ്റെ ശിരസിൽ വന്ന് വീണു. അതോടെ അയാളുടെ എല്ലാ അഹങ്കാരങ്ങളും നിലച്ചു. ആർക്കും ആരെയും സഹായിക്കാൻ കഴിയാത്ത വിധം ചുട്ടുപഴുത്ത ഒരുതരം കല്ലുകളുടെ നിലക്കാത്ത പ്രവാഹം. അഹങ്കാരത്തിൻ്റെ അഗ്നിയിൽ ആളിപ്പടർന്ന അബ്രഹത്തിൻ്റെ അതിശക്തമായ സൈനിക ബലം അവിടെ നിലച്ചു. ദീനരോദനങ്ങളും അട്ടഹാസങ്ങളും നിലച്ചു. കുതിരകളും ആനകളും ചവച്ചരച്ച വൈക്കോൽ കുണ്ട പോലെ, ചണ്ടി പോലെ, ഒരു മഹാദുരന്തം നടന്നതുപോലെ മൃതദേഹങ്ങൾ മാത്രം അവശേഷിച്ചു. അറുപതിനായിരത്തോളം വരുന്ന ഭടന്മാരും സംഘങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ ശിക്ഷയെ തടുത്തു നിർത്താൻ ഒരാൾക്കും കഴിയില്ല എന്ന് അള്ളാഹുവിൻ്റെ സൈന്യം അവരെ ശരിക്കും പഠിപ്പിച്ചു കൊടുത്തു. എന്നാൽ നിഷ്കളങ്കരും ദൈവഭക്തയുമായ ഒരു സുന്ദരി മാത്രം അബ്രഹത്തിൻ്റെ കൂട്ടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഇനിയാണ് നമ്മുടെ ചരിത്രം തുടരുന്നത്. അബാബീലുകളുടെയും അഗ്നിക്കല്ലുകളുടെയും വീയാതെ രക്ഷപ്പെട്ട ഒറ്റപ്പെടുക ഒറ്റ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. തകർന്നടിഞ്ഞ് തരിപ്പണമായി കിടക്കുന്ന അബ്രഹത്തിൻ്റെയും സൈന്യത്തിൻ്റെയും അവശേഷിക്കുന്ന മുതലുകൾ തപ്പിയെടുക്കുന്ന മക്കാനിവാസികളിൽ ഒരാളുടെ ദൃഷ്ടിയിലാണ് അത് പതിഞ്ഞത്. യാതൊരു പോറലുമേൽക്കാതെ ഒരു ഒട്ടകത്തിൻ്റെ കൂടാരം കണ്ടത്. അയാൾ ആ കൂടാരത്തിൽ ചെന്ന് മറ നീക്കിയപ്പോൾ അത്ഭുതകരമായ ഒന്ന് സംഭവിച്ചു. കണ്ടത് പേടിച്ച് വിറച്ചു നിൽക്കുന്ന വെപ്രാളത്തിലിരിക്കുന്ന ഒരു സുന്ദരിയായ യുവതി. രാജകുമാരിയെ കണ്ട മക്കാനിവാസി സമീം ഇബ്നു സുഹൈൽ ഏറെ സന്തോഷിച്ചു. അയാൾ പലതും ചിന്തിച്ചു. എന്തു ചെയ്യണം, ഇവളെ ഇവളെ കൊണ്ട് എങ്ങനെ ഞാൻ രക്ഷപ്പെടും എന്നുള്ള ചിന്താഗതിയാണ് അവനുണ്ടായത്. കാരണം അവന് യുദ്ധക്കളത്തിൽ നിന്നും കിട്ടിയതാണല്ലോ. അപ്പോഴാണ് അയാൾക്ക് ഒരു ഓർമ്മ വന്നത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനോട് കുറച്ച് പണം അദ്ദേഹം കടം വാങ്ങിയിരുന്നു. സുഹൃത്തിൻ്റെ പേര്
ഖലഫ് ബിനു വഹബ് എന്നയാളുടെ.
അദ്ദേഹത്തിനോട് വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാൻ ഇദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. ഉടൻ തന്നെ കലഫിന് സുഹൈൽ കുറച്ചു ദിർഹം കൊടുക്കാനുള്ളതിന് പകരം ഈ സ്ത്രീയെ കൊടുത്താൽ മതി എന്ന് അവൻ മനസ്സിൽ കണ്ടു. രാജകുമാരിയെ അയാൾക്ക് നൽകി കടം വീട്ടാം എന്ന് അവൻ മനസ്സിലാക്കി. രാജകുമാരിയെയും കൊണ്ട് സുഹൈൽ കലഫിൻ്റെ വീട്ടിലെത്തി. കലഫ് ബിനു വഹബിനോട് സുഹൈൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ സുന്ദരിയെ
സുഹൈല് നേരെ ചെന്നുകൊണ്ട് കലഫിൻ്റെ അടുത്ത് വെച്ചു കൊടുക്കുകയും കലഫുമായുള്ള എല്ലാ കടങ്ങളും വീട്ടി അവിടെ നിന്നും രക്ഷപ്പെടുകയുമാണ്.
കൊട്ടാരം പോലുള്ള വീട്ടിൽ ഉള്ളും പുറവും അംഗരക്ഷകരും അടിമകളും നിറഞ്ഞതായിരുന്നു. രാജകുമാരിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വലിയ അത്ഭുതമായി അവർക്ക് തോന്നിയില്ല. കാരണം തൊട്ടപ്പുറത്ത് കഴിഞ്ഞ ആ ദുരിതങ്ങളും വിഷമങ്ങളും അവരുടെ മനസ്സിനെ ആകെ നീറിക്കൊണ്ടേയിരുന്നു. ഖലഫ് ബിൻ വഹബ് ഈ സുന്ദരി അബ്രഹത്തിൻ്റെ സഹോദരിയാണ് എന്നറിഞ്ഞതിൽ ഏറെ സന്തോഷിച്ചു. കാരണം തങ്ങളുടെ ആരാധനാലയമായ കഅബയെ തച്ചുടക്കാൻ വന്ന ദുഷ്ശക്തികളിൽ അബ്രഹത്തിനോടുള്ള പ്രതികാരം അയാളുടെ സഹോദരപുത്രിയിൽ തീർക്കാൻ തന്നെ അയാൾ തീരുമാനിച്ചു. അന്നു മുതൽ യമാമ രാജകുമാരി എന്നറിയപ്പെടുന്ന ആ സുന്ദരിയുടെ ഒരു ദാസിയെപ്പോലെ വീട്ടുവേല ചെയ്യിക്കുകയും ഫലക്കിൻ്റെ ആട്ടും തുപ്പും ഏറ്റ് ആകെ വിഷമിച്ചിരിക്കുകയാണ് അവർ. അടിമക്ക് നൽകുന്ന സ്വാതന്ത്ര്യമോ ഭക്ഷണമോ അവർ ഇവർക്ക് നൽകിയിരുന്നില്ല. അടിമകളും ഉടമകളും യമാമയെ ദുഷിപ്പിച്ചും പീഡിപ്പിച്ചും നിവൃത്തി കൊള്ളുകയായിരുന്നു. എല്ലാം സഹിച്ച് ക്ഷമിച്ച് യമാമയും ദിവസങ്ങൾ തോറും അധികരിച്ചു വരുന്ന പീഡനമുറകളിൽ രാജകുമാരി അവശനായി. ഒരിക്കലും താൻ എന്തു കുറ്റം ചെയ്തു? ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി പീഡിപ്പിക്കപ്പെടുമ്പോഴും അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു, അബ്രഹത്തിന് വേണ്ടി ഒന്നും അറിയാതെ ഞാൻ പീഡിപ്പിക്കപ്പെടുകയാണ്. അതിന് വേണ്ടി എന്തിനു വേണ്ടിയാണ്? എനിക്ക് ഒന്നും അറിയില്ല. അമ്മാവൻ്റെ സൈന്യത്തോടൊപ്പം എന്നെയും എന്നെപ്പോലെ ഉള്ള കുറേ യുവതികളെയും അവർ കൊണ്ടുവന്നു. ഞാൻ നിരപരാധിയാണ്. ആജ്ഞ സ്വീകരിക്കുകയല്ലാതെ എനിക്കെന്ത് ചെയ്യാനാവും? ഇതെല്ലാം ഞാൻ ആരോട് പറയും? എല്ലാം അറിയുന്ന ഒരുവനുണ്ടല്ലോ, കഅബയുടെ നാഥൻ. അവനോട് മാത്രം എല്ലാം പറയാം. ഈ ഇടയ്ക്കാണ് യമാമയിൽ ഫലക്കിൻ്റെ കൃഷിസ്ഥലമായ സുറാത്തിലേക്ക് ഒരു അടിമയെ വേണമെന്ന് പറഞ്ഞ് റബാഹ്, അതായത് ഫലക്കിൻ്റെ വലിയ ഒരു അടിമ തന്നെയാണ് റബാഹ്, അവൻ വരുന്നത്. കൂടെ താമസിക്കുവാൻ അവരെ യമാമയെയും വിട്ടു. റബാഹ് ഫലക്കിൻ്റെ അടിമകളിൽ പ്രധാനിയാണ്, കരുത്തനുമാണ്, ധൈര്യശാലിയാണ്. റബാഹിൻ്റെ ശരീരം കണ്ടാൽ തന്നെ ആരും ഭയപ്പെടും. അത്രയും വലിയ ശരീരത്തിന് ഉടമയാണ് റബാഹ്. വലിയ ശരീരവും വലിയ ക്രൂരൻ്റെ ലുക്കുമുള്ള ഒരാളായതുകൊണ്ട് തന്നെ യമാമ ചെറിയ ഭയപ്പാടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇവിടെ നിന്നും രക്ഷപ്പെടാലോ എന്നുള്ള ഒരു മനസ്സിൻ്റെ സന്തോഷവും അവരെ ഉള്ളിലുണ്ടായിരുന്നു. റബാഹ് താമസിക്കുന്ന കുടിയിലേക്ക് രാജകുമാരിയായ യമാമയെയും കൊണ്ട് റബാഹ് യാത്രയായി. റബാവിൻ്റെ ശരീരവും സംസ്കാര സ്വഭാവവും പെരുമാറ്റവുമെല്ലാം കണ്ടപ്പോഴുള്ള ഭയം അവിടെ ചെന്നപ്പോൾ അവർക്ക് തോന്നിയില്ല. മാന്യമായ ഒരു പെരുമാറ്റ രീതിയായിരുന്നു റബായിൽ നിന്നും യമാമക്കുണ്ടായിരുന്നത്. അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനോട് വലിയ സന്തോഷം തന്നെ തോന്നി. കാരണം സൗകര്യങ്ങളില്ലാത്ത റബാഹിൻ്റെ വീട്ടിൽ യമാമയെ അകത്ത് പ്രവേശിപ്പിച്ചു. പുറത്തു വന്ന് കിടക്കുന്നത് ഈ രംഗം യമാമ കാണുകയാണ്. കൊടും തണുപ്പുള്ള സമയത്ത് യമാമ പുറത്തേക്ക് നോക്കിയപ്പോൾ റബാഹ്, അതായത് അത്രയും വലിയ ശരീരത്തിനുടമ, വലിയ ക്രൂരനാണെന്ന് തോന്നിയ അദ്ദേഹമുണ്ട് പുറത്ത് കിടക്കുന്നു. ഇത് കണ്ടപ്പോൾ യമാമക്ക് ഒരു കാര്യം മനസ്സിലായി, ഇദ്ദേഹം നല്ല മനുഷ്യനാണ്. യമാമക്ക് ആശ്വാസമായി. റബാഹിൻ്റെ സ്വഭാവശുദ്ധി ആദ്യ രാത്രിയിൽ തന്നെ അറിയാൻ കഴിഞ്ഞു. യമാമ അയാളിൽ നിന്നും തൻ്റെ സംരക്ഷകനെ കണ്ടു. അന്യോന്യം സംസാരിച്ചു തുടങ്ങി. അവളുടെ ഹൃദയത്തിൽ റബാവിനെക്കുറിച്ച് ഒരുപാട് നല്ല ചിന്താഗതികൾ വന്നു തുടങ്ങി. ആരോഗ്യമുള്ള ആ മനുഷ്യൻ്റെ മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ എനിക്ക് കഴിയുമോ എന്ന് ചിന്തിച്ചിരുന്ന യമാമക്ക് റബാഹിൽ നിന്നും നല്ലതിൽ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഇത്ര ദിവസമായിട്ടും ഇന്ന് വരെ യമാമയുടെ ശരീരത്തിലോ യമാമിൻ്റെ നേരെ ഒന്ന് കൈ ഉയർത്തുക പോലും റബാഹ് ചെയ്തിട്ടില്ല. രാജാകുമാരിയെ പോലെ തന്നെ സംരക്ഷിച്ചു പോന്നു. അങ്ങനെ ഒരു ദിവസം കഅബാലയത്തിലെത്തിയ റബാഹ് കഅബയുടെ നാഥനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. കഅബയുടെ നാഥാ, യമാമ രാജകുമാരിയെ നീയാണ് തന്നതെങ്കിൽ അവളെ സംരക്ഷിക്കാൻ നീ എനിക്ക് കരുത്തു നൽകണമേ. റബാഹ് ഏകദൈവ വിശ്വാസിയായിരുന്നു. അന്ന് കഅബയിലുള്ള ഒരു വിശ്വാസവും റബാഹിന് അന്നേ ഏറ്റിട്ടില്ല. കഅബ തവാഫ് ചെയ്തു, അതിൻ്റെ നാഥനോട് കാര്യങ്ങൾ പറയുക, ഇത് മാത്രമായിരുന്നു റബാഹ് ചെയ്തിരുന്നത്. റബാഹിൻ്റെ വിശ്വാസം യമാമയെ ആകർഷിക്കുകയും അയാളുടെ നിഷ്കളങ്കതയും സ്നേഹവും രാജാകുമാരിയെ സഹായിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ കഅബയുടെ നാഥൻ്റെ സാക്ഷിയാക്കി അവർ ഒത്തുചേർന്നു. ഹബ്ഷയിലെ രാജാകുമാരിയും അതുപോലെ തന്നെ ഹബ്ഷയിൽ നിന്നും അടിമയായി കൊണ്ടുവന്ന റബാഹും രണ്ടുപേരും തമ്മിലുള്ള വിവാഹം അവിടെ വെച്ച് നടന്നു. റബാഹിൻ്റെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. യമാമയുടെ സന്തോഷത്തിനും അതിരുകളുണ്ടായിരുന്നില്ല. ഈ ചരിത്രത്തിലെ റബാഹിൻ്റെയും യമാമയുടെയും ദാമ്പത്യം വലിയ ഒരു തുടക്കത്തിന് മാറ്റം കുറിക്കുകയാണ്. ലോകത്തിലെ മറക്കാനാവാൻ കഴിയാത്ത മഹാനായ ബാങ്കിൻ്റെ ധ്വനി ആദ്യമായി ഉയർത്തിയ മഹാനായ ഹസ്രത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഈ ദാമ്പത്യ ജീവിതത്തിലാണ് എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയാത്ത ഒന്നാണ്. നല്ല പിതാക്കന്മാരുടെ കുട്ടികളാണവർ. മാതാപിതാക്കളെ പോലെ കഷ്ടപ്പാടുകൾ സഹിച്ച് ഇസ്ലാമിലെത്തിയതോടെ സന്തുഷ്ടനായ ബിലാൽ ബിൻ റബാഹ് ലോക ചരിത്രത്തിന് എന്നും പാഠമാണ്. ഇപ്പോൾ അതാണ് ബിലാൽ റളിയല്ലാഹുവിൻ്റെ പേരിൻ്റെ കൂടെ റബാഹ് എന്ന് കൂട്ടിച്ചേർത്തപ്പോൾ നമുക്ക് ഈ പേരും ആ പേരും തമ്മിലുള്ള മാറ്റം കണ്ടില്ലേ? ഇതാണ് പറയുന്നത് ചരിത്രങ്ങൾ. ലോകത്ത് ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൻ്റെ അത്രയും അടിവേരും തായ്മയും ബഹുമാനവുമുള്ള ചരിത്രം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് തങ്ങളുടെ ചരിത്രം മാത്രമാണ്. അതുതന്നെ മതി നമുക്ക് നമ്മുടെ പ്രവാചകനെ സ്നേഹിക്കുവാനും അതിരറ്റ് പ്രേമിക്കുവാനും. ഇതിലപ്പുറം ഒന്നും വേണ്ടതില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാ അടുത്ത ഭാഗത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പറയണം. എല്ലാവരും സലാത്ത് ചെല്ലാൻ മറക്കരുത്. ഒരിക്കലും നഷ്ടപ്പെടാത്ത അമലാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് തരിക. സമയത്തിനനുസരിച്ച് ചെയ്യുന്നതായതുകൊണ്ട് ഒരുപാട് തിരക്കിൻ്റെ ഇടയിൽ ചെയ്യുന്നതാകുമ്പോൾ ഒരുപാട് തെറ്റുകളുണ്ടാവും, പുറത്ത് തരിക. അസ്സലാമു അലൈക്കും.